ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. സാധാരണ കണ്ണീർ പരമ്പരയുടെ വഴിയിൽ നിന്നും മാറി സഞ്ചരിച്ചുകൊണ്ട് ചിരിയുടെ മേമ്പൊടി കലർത്തി ഒരു കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർക്ക് മുന്നിൽ നേരിട്ടെത്തിക്കുന്ന തരത്തിലായിരുന്നു ഉപ്പും മുളകും എന്ന പരമ്പരയുടെ അവതരണ ശൈലി. പരമ്പര ഇഷ്ടപ്പെടുന്നതിലുപരി അതിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. ബാലുവും നീലുവും കുട്ടികളും അവരുടെ ഏവരുടെയും കുടുംബത്തിലെ ഒരു അംഗം എന്ന നിലയിൽ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടിയിരുന്നു. ബിജു സോപാനമാണ് ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. നിഷ സാരംഗ് നീലുവായി പ്രേക്ഷകർക്ക് മുന്നിലെത്തി. ഈ ജോഡികളും അവരുടെ ആ കെമിസ്ട്രിയും പ്രേക്ഷകരെ ഏറെ രസിപ്പിച്ചിരുന്നു. ഈ പ്രേക്ഷക സ്വീകാര്യതയെ തുടർന്ന് ഇതേ ജോഡികൾ ലൈക്ക, ബിഗ് ബെൻ എന്നീ സിനിമകളിലും ഒന്നിച്ചഭിനയിച്ചു. മറ്റു സീരിയലുകളെ കടത്തിവെട്ടിക്കൊണ്ട് ഉപ്പും മുളകും എന്ന പരമ്പര മുൻപന്തിയിലേക്ക് കുതിക്കുമ്പോൾ ബാലു എന്ന കഥാപാത്രവും നീലു എന്ന കഥാപാത്രവും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയും ഇരു കഥാപാത്രങ്ങളും അവതരിപ്പിച്ച നിഷ സാരംഗിന്റെയും ബിജു സോപാനത്തിന്റെയും കരിയർ ഗ്രാഫ് വളരെയധികം ഉയരുകയും ചെയ്തു. ശരിക്കും ഈ ജോഡികളുടെ കെമിസ്ട്രി തന്നെയാണ് ഈ സീരിയലിന്റെ വിജയത്തിന് പിന്നിലെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാലിപ്പോൾ നിഷ സാരംഗും ബിജു സോപാനവുമായി ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഫ്ലവേഴ്സ് ടിവി ഉപ്പും മുളകും എന്ന പരമ്പര ഉപേക്ഷിച്ചിരിക്കുന്ന സാഹചര്യമാണ്. നിഷ സാരംഗും ബിജു സോപാനവും തമ്മിലുണ്ടായിരുന്ന ബന്ധമാണ് സീരിയൽ ഉപേക്ഷിക്കാൻ കാരണമെന്ന് ഒരു കൂട്ടം വാദിക്കുന്നു. നിഷ സാരംഗിന് സീരിയലിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് താൻ ഡിപ്രഷനിലേക്ക് പോയെന്നും 1.5 മാസത്തോളം ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നെന്ന് നിഷ സാരംഗ് തന്നെ ഈ അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. ഈ വസ്തുതകൾ വിരൽ ചൂണ്ടുന്നത് ഇരുവരും തമ്മിലുള്ള ഒരു ബന്ധത്തിലേക്ക് തന്നെയാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇതേ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും ഇക്കാര്യത്തിലുള്ള വിശദീകരണങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇത്തരം വാർത്തകൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപിക്കുന്നത്. ഇങ്ങനെയൊരു വാർത്ത വന്നിട്ടും നിഷ സാരംഗോ ബിജു സോപാനമോ ഇതേപ്പറ്റി പ്രതികരിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇരുവരും തമ്മിൽ ബന്ധമുണ്ട് എന്നതിന്റെ തെളിവുകൾ അക്കമിട്ട് എണ്ണി പറഞ്ഞുകൊണ്ടാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ വാദമുന്നയിക്കുന്നത്. നിഷ സാരംഗോ ബിജു സോപാനമോ ഇക്കാര്യത്തിൽ ഔദ്യോഗികപരമായി യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു സോഷ്യൽ മീഡിയ ഗോസിപ്പാണോ അതോ സത്യമാണോ എന്ന കാര്യത്തിൽ യാതൊരു സ്ഥിരീകരണവുമില്ല. ഇത്തരം സിനിമ സീരിയൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തു വെക്കുക.